ഗൈസ്, ഞാനൊരു സ്ഥലം പോവാണ്. അമ്മക്കൊരു കോൾ വന്നിരുന്നു, ചേച്ചി വിളിച്ചിരുന്നു, ചെടിയുണ്ട് വേണോ ചോദിച്ചപ്പോൾ അമ്മ പോവാറിന്. അപ്പോൾ അതിനൊപ്പം ഞാനും വീടെടുക്കാൻ പോവാണ്. ഒരു കയറ്റുണ്ട് കാരണം. അപ്പം ഈ വേഗം അടുത്തിട്ട് കാണാം കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ആ ചേച്ചീന്റെ വീട്. ഇപ്പോൾ ഇല്ലട്ടില്ലേ, ഇതാണ്. നല്ല അത്യാവശ്യം പൂക്കളൊക്കെ ഉണ്ട്. നമ്മൾ എന്റെ വീടിന്റെ കാട്ടിലും നല്ല പൂക്കളുണ്ട് കേട്ടോ ഇവിടെ. കണ്ടോ, റോസാ പൂ പോലത്തെ നൈസ്. അപ്പോൾ അവിടുന്ന് ചെടിയിൽ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആ നേരം കൊണ്ട് ഇവരുടെ ചേച്ചി നോക്കിയേ, സുന്ദരാന്നിരിക്കണ പൂക്കൾ. ഇതൊക്കെ എട്ടുകാലി സ്പൈഡർമാൻ, സ്പൈഡർമാൻ അല്ലേ? പിന്നെ ഇവിടെ കണ്ട നല്ല നല്ല ഇതിന്റെ വെറൈറ്റി നമ്മളപ്പുറത്ത് കണ്ടത്. ഇതൊക്കെ റോസ് നടുവിൽ വര വര വീണിട്ട് വൗ. ഇതാ ഈ സാധനം നല്ല രസമാണ്. വള്ളിയൊക്കെ മതിൽമക്കോടെ ഇങ്ങനെ പടർന്ന് നിൽക്കുന്ന വള്ളി. നല്ല നല്ല വലിപ്പമുള്ളൊരു കാക്ടസ് പോലത്തെ, അല്ലെ കാക്ടസ്, നല്ല വലിപ്പമുള്ളൊരു നല്ലൊരു ചെടി. പിന്നെ അപ്പുറത്ത് കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഇതാ നല്ല പോലെ ഇതൊക്കെ നമ്മുടെ അടുത്തുള്ളതാണ്, ഇതിലൊക്കെ നമ്മുടെ അടുത്തുള്ളതാണ്. പിന്നെ ഇത് കണ്ടോ, നമ്മുടെ കാക്ടസ് പോലത്തെ മരം പോലെ വളർന്നു നിൽക്കുന്നു. ഇതിപ്പോൾ നമ്മൾ വെച്ചാൽ ബൾബാണ്. ബൾബുമേ നമ്മുടെ നൂല് ചിട്ടായ കൂടെ ഇങ്ങനെ പടർന്ന് കയറിക്കട്ടാ. ഏകദേശം നല്ല ഡെക്കറേഷനൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ പറയുകയാണെങ്കിൽ അത്യാവശ്യത്തിലുള്ള നല്ല നല്ല ചെടികളുണ്ട് കേട്ടോ. നമ്മളുടെ പണ്ട് വിടുന്നത് ഇതിനങ്ങനെ എന്താ പറയുക, പേര് പറയാൻ പറ്റില്ല കേട്ടോ. ഓ, ഇതൊന്നും വീട്ടിലില്ല. ഇതൊക്കെ വാങ്ങണ്ട്, ചേച്ചിയെടുത്ത് വാങ്ങണ്ട്. മുള്ളൊക്കെ ഇട്ട് ടൈമേ. പിന്നെ അവിടെ കണ്ട തല്ലത്ത് റോസ് പോലത്തെ കാണുന്നു. നല്ല നല്ല പൂക്കളുണ്ട് ഇവിടെ. നീ കണ്ടു നോക്കിയേ, എന്താ പറയുക, കുരുമുളക്, കുരുമുളകുണ്ടാ. ഇത് താഴെ ഇതാ നല്ല നല്ല പൂക്കളുണ്ട്. അടുത്ത് കണ്ട റോസ് ചെടി ഉണ്ടല്ലോ, അതിന്റെ വലുതവിടെ അതിന്റെ പോലത്തെ ഡെക്കറേഷൻ. ഇപ്പോൾ വൈറ്റ് ചെറിയൊരു ഡാഷ് പോലത്തെ, ഇതാ റെഡ് കാണുന്നത്, റോസ് പൂക്കൾ നല്ല ഉണ്ട് ഇവിടെ. ഇതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. നടുവിലൊരു വാഴ. വാവ്, എല്ലാത്തിനും ഇടയ്ക്കൊരു വാഴ വേണം, എന്നാലേ എല്ലാത്തിനും ഐശ്വര്യം ഉണ്ടാവുള്ളൂ. ഓക്കെ, ഫോക്കസ് രസമുണ്ട്. ഇതാ കാണുന്നത് നമ്മൾ നേരത്തെ റോസ് പോലത്തെ കാണിച്ചത്, അതിന്റെ വയലറ്റ്. ഇത് നമ്മളെ ഹാങ്ങിങ്ങിന്റെ, ഓഫ് എത്ര എണ്ണം വെച്ചിട്ട് ഹാങ്ങിങ്ങിന്റെ പല തരത്തിലുള്ള ഹാങ്ങിങ്. മാവുണ്ട് കേട്ടോ.
നല്ലൊരു മാവും ഉണ്ട് നടുക്ക് വെച്ചിട്ട്. നമ്മളെ അടക്ക വെച്ചിട്ട് ചേച്ചിക്കൊരു നമ്മളുടെ ഇന്നലത്തെ കോംബോ ഉണ്ടാവില്ലേ, 15 കളർ, അത് ഞാൻ റബ്ബർ ബാൻഡ് കൊണ്ടുവന്നിട്ട് ചേച്ചിക്ക് കൊടുത്തിരുന്നു കേട്ടോ. നമ്മളൊരു കളർ ചേച്ചിക്ക് സർപ്രൈസ് ആയിട്ട് നമ്മൾ വേറൊരു കളർ കൊടുത്തിട്ടുണ്ട്. 10 മണി 8 മണി മിക്സ് ആക്കിട്ടോ. ചേച്ചിക്ക് ഇഷ്ടമായിക്കണ്. സ്പൂൺ വഴിക്ക് കണ്ട കാഴ്ചയാണിത്. ഒരാൾ കിടന്നുറങ്ങപ്പോൾ മൂടാൻ പറ്റിയ വലുപ്പമുള്ള വലിയൊരു ചെടി. ഓ, ഇതിൻ്റെ ഈ രണ്ട് കളർ ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചേഞ്ച് പാൾസ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളർ ഇപ്പോൾ അവിടുന്ന് വാങ്ങിക്കാം കേട്ടോ. മേടിച്ചിക്കണോ, പൂ ഇട്ടിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് അവിടെ നിന്ന് കിട്ടിയത്. ഗൈസ്, ഇവിടെ നല്ല തെങ്ങുണ്ട്, മാവുണ്ട്, വിശാലമായിട്ട് ഇങ്ങനെ ഇരിക്കാം. ഉമ്മാക്ക് ഇങ്ങനത്തെ ഗാർഡനാണ് വേണ്ടത്. ഇങ്ങനത്തെ നല്ല വലിപ്പമുള്ള, ഞങ്ങളും പറഞ്ഞിട്ടില്ലേ ചെറിയൊരു വീതിയുള്ളൂ, ഇത് നല്ല വലിപ്പമുണ്ട്. അതുകൊണ്ട് നല്ല ചെടികളൊക്കെ നല്ല സുഖമാണ്. ഒരു ഹായ് പറഞ്ഞ.
ഹായ്.
ആ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ചെറിയ ഉഷാറില്ലേ, അപ്പോൾ ഉച്ചക്കല്ലേ, എനിക്കൊരു ഉഷാർ കുറവുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇവിടുത്തെ നല്ല നല്ല പൂക്കളുണ്ട്. ചേച്ചിക്ക് കൊടുത്തു നല്ല ഇഷ്ടമായിട്ട്, നമ്മളെ 10 മണി 8 മണി ചേച്ചിക്ക് കൊടുത്തു നല്ല ഇഷ്ടമായിരിക്കണം. അത്രയുള്ളൂ ചെറിയൊരു വീഡിയോ. ഉമ്മക്ക് ശരിയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചേച്ചി വീഡിയോ ഒക്കെ വെച്ച് അടുത്ത് പറഞ്ഞെടുത്താണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ
കാണാം.
അപ്പോൾ ബൈ.